നമസ്കാരം. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദേശാഭിമാനി സാഹിത്യ പുരസ്കാരം സമ്മാനിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം ഈ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചു.
പൗരസമൂഹത്തിലെ ഒരു വിഭാഗത്തെ പുറത്താക്കാൻ മാത്രം വഴിവെക്കുന്നതാണ് പൗരത്വ നിയമ ഭേദഗതി. അത് ഉടൻ നടപ്പാക്കും എന്ന പ്രഖ്യാപനം നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഈ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കില്ല എന്ന് ആ ഭേദഗതി വന്ന ഉടനെ തന്നെ പ്രഖ്യാപിച്ച സർക്കാരാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ. ഇപ്പോഴും നാം അവിടെ തന്നെയാണ് നിൽക്കുന്നത്.
ഈ പ്രഖ്യാപനം നടത്തിയ പിണറായിയോട് ചോദിക്കാനുള്ളത്, എന്ത് തേങ്ങയാണ് വിജയ താങ്കൾ പറയുന്നത് എന്നാണ്. ഏതർത്ഥത്തിലാണ് താങ്കൾക്കിത് നടപ്പിലാക്കാതിരിക്കാൻ അധികാരമുണ്ടാവുക? നടപ്പിലാക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. പാർലമെന്റിൽ പാസാക്കി രാഷ്ട്രപതി ഒപ്പിട്ട ഒരു നിയമം നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കാതിരിക്കാൻ ഒരു സംസ്ഥാനങ്ങൾക്കും അവകാശമില്ല. അങ്ങനെ വന്നാൽ അത് ഭരണഘടനാ ലംഘനമാണ്. അതുകൊണ്ട് തന്നെ ആ സർക്കാരിനെ പിരിച്ചുവിടാൻ കേന്ദ്രത്തിന് അധികാരമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഉയർത്തിയതുപോലെ വോട്ട് നേടുക എന്ന ലക്ഷ്യത്തിൽ പാവപ്പെട്ട മുസ്ലിം സമുദായാംഗങ്ങളെ പറ്റിക്കാൻ വേണ്ടി എന്തിനാണ് പിണറായി ഇങ്ങനെ നുണ പറയുന്നത്? അല്ലെങ്കിൽ തന്നെ പൗരത്വ നിയമം നടപ്പിലാക്കാനോ നടപ്പിലാക്കാതിരിക്കാനോ സംസ്ഥാനങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത്? പൗരത്വ ഭേദഗതി നിയമം ബാധകമാവുന്നത് പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും അനധികൃതമായി ഇന്ത്യയിലേക്ക് കുടിയേറിയവരെ മാത്രമാണ്. അവർക്ക് ഇന്ത്യൻ പൗരത്വം കൊടുക്കാനുള്ള കാലാവധിയിലാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അവർക്ക് കൂടുതൽ കാലം വേണം പൗരത്വം കിട്ടാൻ. മറ്റ് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ കാലം കുറച്ചു മതി എന്നാണ് നിയമം. ആ രാജ്യങ്ങൾ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളായതുകൊണ്ട് മതപീഡനത്തിന്റെ പേരിൽ ആർക്കും ഇന്ത്യയിലേക്ക് അഭയം തേടേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു നിയമം കൊണ്ടുവന്നത്. പൗരത്വം കൊടുക്കുന്നതും നിഷേധിക്കുന്നതുമൊക്കെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആയതുകൊണ്ട് തന്നെ അവിടെ പിണറായിക്കോ പിണറായിയുടെ ഉദ്യോഗസ്ഥന്മാർക്കോ ഒരു റോളുമില്ല. ആർക്കെങ്കിലും പൗരത്വം നിഷേധിക്കുകയോ കൊടുക്കുകയോ ചെയ്താൽ അവർ പറയാതെ പിണറായി ഇതറിയുക പോലുമില്ല. ഒരവകാശവും അധികാരവുമില്ലാതെ നടപ്പിലാക്കില്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നെങ്കിലും ഈ നാട്ടിലെ ജനങ്ങളോട് പിണറായി വിശദീകരിക്കണം. ക്ഷേത്രങ്ങളിലെ അഞ്ഞൂറ് കിലോ സ്വർണം ദയവായി ചൂണ്ടരുതേ പിണറായി.
ക്ഷേത്രങ്ങളിലെ നിത്യപൂജയ്ക്കോ ഉത്സവ സമയത്തോ ഉപയോഗിക്കാത്ത ഏതാണ്ട് അഞ്ഞൂറ് കിലോഗ്രാം സ്വർണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ വിവിധ ക്ഷേത്രങ്ങളിൽ സ്റ്റോക്കുണ്ട്. ഭക്തർ ഭഗവാനും ഭഗവതിക്കും കൊടുക്കുന്ന നേർച്ചയാണ് ഈ സ്വർണമൊക്കെയും. ഇവയൊക്കെ സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് ദേവസ്വം ബോർഡ് അവകാശപ്പെടുന്നത്. ആ അഞ്ഞൂറ് കിലോയിലധികം വരുന്ന സ്വർണം റിസർവ് ബാങ്ക് ഈയിടെ പ്രഖ്യാപിച്ച സ്വർണ്ണ ഡിപ്പോസിറ്റ് സ്കീമിന്റെ ഭാഗമായി എസ് ബി ടിയിലേക്ക് മാറ്റാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നു. ആ തീരുമാനത്തിന് ഹൈക്കോടതിയുടെ അനുമതിയുമുണ്ട്. വെറുതെ ഇരിക്കുന്ന സ്വർണം ബാങ്കിലേക്ക് മാറ്റുന്നതും പലിശ വാങ്ങുന്നതും ഒന്നും തെറ്റല്ല. അതുകൊണ്ട് കോടതി അങ്ങനെ ഒരു ഉത്തരവിട്ടത്. എന്നാൽ ആ സ്വർണം ബാങ്കിലേക്കാണ് എന്ന പേരിൽ ദയവായി അടിച്ചു മാറ്റരുത് എന്നാണ് പിണറായിയോടും കൂട്ടരോടും പറയാനുള്ളത്. ഭഗവാന് കിട്ടിയ സ്വത്തിനോട് പിണറായിയുടെ നിരീശ്വര സംഘത്തിന് നോട്ടമുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന സഹസ്രകോടികൾ വിലയുള്ള സ്വർണമൊക്കെയും എങ്ങനെയെങ്കിലും പുറത്തെടുക്കാൻ ഈ സർക്കാർ നടത്തിയ നീക്കങ്ങൾ അറിയാവുന്നതാണ്. ഒടുവിൽ തിരുവിതാംകൂർ രാജകുടുംബം സുപ്രീം കോടതിയിൽ പോയി കേസ് നടത്തിയാണ് ആ സ്വർണവും വജ്രവുമൊക്കെ അവിടെ സംരക്ഷിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡിന് പണമെടുത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത് ധൂർത്തടിക്കാൻ ശ്രമിച്ചതും എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ടാണ് ഈ നാട്ടിലെ ഭക്തന്മാർക്ക് ഈ സർക്കാരിൽ ഒരു വിശ്വാസവുമില്ലാത്തത്. സ്വർണം ബാങ്കിൽ കൊണ്ടുപോയി സൂക്ഷിക്കുന്നത് നല്ലത് തന്നെ, എന്നാൽ അത് കരുണയില്ലാതെ അടിച്ചു മാറ്റരുത്. അത് ദൈവത്തിന്റെ സ്വത്താണ്. അത് അടിച്ചു മാറ്റിയാൽ ശാപമുണ്ടാകും എന്ന് മറക്കാതിരിക്കുക.